ഹലോ ഗൈസ്, ഒരു ഇൻഫർമേഷൻ വീഡിയോ പറയാൻ വേണ്ടിയാണ്. വാഹനാപകടങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ് നാം ജീവിക്കുന്നത്. ആ സമയത്താണ് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമുണ്ട്, ഹിറ്റ് ആൻഡ് റൺ. നമ്മളെ ഇടിച്ചിട്ട് പോയ വാഹനം നമുക്കറിയില്ലെങ്കിലും നമുക്കത് ക്ലെയിം ചെയ്ത് അപകട മരണമാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയും ഗുരുതരമായ പരിക്കുകളാണെങ്കിൽ അമ്പതിനായിരം വരെയും നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നിർഭാഗ്യവശാൽ ഈ ക്ലെയിമിനെ കുറിച്ച് ആർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അത് നമുക്കെങ്ങനെ ക്ലെയിം ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഒരു ചെറിയ വീഡിയോ. നമുക്കും അല്ലെങ്കിൽ വക്കീൽ മുഖേനയും നമുക്കിത് ക്ലെയിമിന് അപേക്ഷിക്കാം. ഒരു മാസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. അപകടം നടന്ന സ്ഥലത്തിലെ തഹസിൽദാർ അല്ലെങ്കിൽ ആർ ഡി ഒ ആണ് അപേക്ഷ സ്വീകരിച്ച് ഇത് ക്രോസ് ചെക്ക് ചെയ്യുന്നത്. ഇവരുടെ റിപ്പോർട്ടാണ് കളക്ടർക്ക് അയച്ച് കളക്ടറാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. ഒരു മാസത്തിനുള്ളിലായിരിക്കും ഇതിന് തീരുമാനം വരിക. അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ: ഫസ്റ്റ് തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരം, ചികിത്സാ രേഖകൾ, എഫ് ഐ ആറിൻ്റെ പകർപ്പ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മരണം സംഭവിച്ചെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പരിക്കേറ്റതിൻ്റെ രേഖ, ഇവയെല്ലാമാണ് വേണ്ടത്. ഇത്തരം അപകടത്തിൽ പെടുന്നവർക്ക് മോട്ടോഴ്സ് ആക്സിഡൻറ്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ വഴി നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്യാൻ സാധിക്കാത്തതിനാലാണ് Hit and Run Motor Accident Scheme രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രകാരം നഷ്ടപരിഹാരം നൽകുന്നത്. ജനറൽ ഇൻഷുറൻസ് കൗൺസിലാണ് ഈ പണം നൽകുന്നത്. നിർ ഓൺലൈനായി എങ്ങനെ ഹിറ്റ് ആൻഡ് റൺ അപേക്ഷിക്കാം? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഗൂഗിൾ അവിടെ സൈറ്റിൻ്റെ നെയിം അടിച്ചു കൊടുക്കുക, Hit and Run Scheme Claims. ഈ ഫസ്റ്റ് വരുന്നത് ഓൾറെഡി ഞാൻ അടിച്ചതുകൊണ്ട് അതിലേക്ക് കയറാവുന്നതാണ്. അതിൽ ഓപ്പണായി വരുന്ന ഫസ്റ്റിൽ തന്നെ ജി ഐ കൗൺസിലാണ് ഇത് ഓതറൈസ് ചെയ്ത് ഡീൽ ചെയ്യുന്നത്. ആ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസും അവിടെ നമുക്ക് വായിക്കാൻ കഴിയും. ഫസ്റ്റ് നമ്മൾ ലോഗിനാണ് ചെയ്യേണ്ടത്. അതിൽ കാണുന്ന യെല്ലോയിൽ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി ഇമെയിൽ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തവർ അഥവാ രജിസ്ട്രേഷൻ പൂർത്തിയായവർക്ക് ഇമെയിൽ I D അടിച്ചു കൊടുത്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇത് ക്രിയേറ്റ് ചെയ്യാത്തവർ ന്യൂ യൂസർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക.
രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയവർക്ക് യൂസർ നെയിം പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്യാം. എന്നിട്ട് വേണ്ട കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ ഒരു കൊല്ലം അറുപതിനായിരം ഇത്തരം കേസുകൾ ഉണ്ടായിട്ടും വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ ക്ലെയിമിന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ളത്. സാധാരണക്കാരുടെ ഇടയിൽ ഈ ക്ലെയിമിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് വാസ്തവം. നമ്മളെല്ലാവരും ഇതും കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് ഇങ്ങനൊരു ക്ലെയിമുള്ള കാര്യം അറിയിക്കേണ്ടതാണ്.